Pathanamthitta സ്വദേശിയായ യുവാവിനെ കോട്ടയം കഞ്ഞിക്കുഴിയിലെ ഫ്ളാറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ജോലി സമ്മർദ്ദത്തിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക വിവരം. എറണാകുളത്ത് സ്വകാര്യ IT company ജീവനക്കാരൻ പത്തനംതിട്ട മല്ലപ്പള്ളി പുന്നിവേലി ചീരക്കുളം ഇരട്ടക്കൽ ജേക്കബ് തോമസിനെയാണ് മുട്ടമ്പലം സ്കൈലൈൻ ഫ്ളാറ്റിൽ നിന്നും വീണു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. IT കമ്പനിയിലെ ജോലിക്കാരനായ യുവാവ് അമിത ജോലി സമ്മർദ്ദത്തിലായിരുന്നുവെന്നും രാത്രി ഏറെ വൈകിയും ജോലി ചെയ്തിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. പുലർച്ചെ 2-ന് മാതാവിന്റെ മൊബൈലിൽ ഞാൻ ഫ്ളാറ്റിൽ നിന്നും ചാടാൻ പോകുന്നുവെന്ന വീഡിയോ സന്ദേശം അയച്ചിരുന്നു. ഉറക്കത്തിലായതിനാൽ ഇവർ സന്ദേശം കണ്ടില്ല. പുലർച്ചെ 5:30-ഓടെ എഴുന്നേറ്റപ്പോൾ മകനെ കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഫ്ളാറ്റിൽ താഴെ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീടാണ് ഫോണിലെ സന്ദേശം കാണുന്നത്. ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി മാതാവിന്റെയും മകന്റെയും മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും കൊണ്ടുപോയി. വിശദ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ വിവരങ്ങൾ പറയാനാകുമെന്ന് പോലീസ് അറിയിച്ചു. 4 മാസം മുമ്പ് ജേക്കബ് തോമസ് ഈ കമ്പനിയിൽ ജോലിക്ക് കയറുന്നത്. ഉറങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നു.